ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മാന്തളും മുളകിട്ട കറിയും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മക്കൾക്കുള്ള ഉച്ചക്കൊക്കെയുള്ള ലഞ്ചും കൂടെ തയ്യാറാക്കുകയാണ്. ലഞ്ചിന് ഞാൻ തലേ ദിവസം തന്നെ ഉപ്പേരി അരിഞ്ഞ് കഴുകി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന്, ചിക്കനും അതേപോലെ കഴുകി മസാല ഒക്കെ തേച്ച് അത് ഫ്രീസറിലും കയറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ വളരെ എളുപ്പമല്ലോ. അപ്പോൾ ഇതാ മാന്തളും മുളകിട്ടതാണ്, പുട്ടിൽക്കാണ് കേട്ടോ. അന്ന് പുട്ടാണ് രാവിലെ. അപ്പോൾ ഇതാ മക്കൾക്കുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറയണത്, അമര അതേപോലെ അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു ബോക്സിലാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. ചിക്കനും തന്നെ മസാല ഒക്കെ തേച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് രാവിലെ നമ്മൾ നിസ്കരിക്കാൻ എണീറ്റപ്പോൾ പുറത്ത് വെച്ചതാണ്. അപ്പോൾ ചിക്കൻ ആദ്യം പൊരിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് ചിക്കനെ പൊരിച്ചെടുക്കുകയാണ്. നല്ല സുഖമാണല്ലോ നമുക്ക് ഇതേപോലെ എല്ലാതും റെഡിയാക്കി വെച്ചാൽ. നിങ്ങൾ ആരെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ. അപ്പോൾ അമര കടുക് പൊട്ടിച്ചിട്ട് അതിലോട്ട് അമര ഇട്ട് കൊടുത്ത് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അമര വേവിച്ചെടുക്കുകയാണ്. ചിക്കന് മറിച്ചിട്ടു. അപ്പോൾ അതാ മക്കളെ ലഞ്ച് ആക്കുകയാണ്. ചോറ്റുപാത്രത്തിൽ ചോറാക്കി ചിക്കൻ്റെ പീസാക്കി അതിൻ്റെ മേലത്തെ തട്ടിൽ നമ്മളാക്കി കൊടുക്കണത് അമരയാണ്, അമര ഉപ്പേരിയാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് ഇത്രയേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോണ മക്കളുണ്ട്, കോളേജിൽ പോണവരൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ചെയ്യല്? തലേദിവസം റെഡിയാക്കി വെക്കണമെങ്കിൽ വളരെ എളുപ്പമാണ് നമ്മളെ പണികളല്ലേ. അപ്പം ഞാൻ ചേന ഒക്കെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ തലേദിവസം റെഡിയാക്കുക. ഇതിപ്പോൾ അമര അതേപോലെ ചെയ്തു. അപ്പോൾ രാവിലെ എണീറ്റാൽ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഒരു മണിക്കൂറാകുമ്പോഴത്തേന് നമ്മളെ വീട്ടിലെ പണികളൊക്കെ കഴിയും.